നമസ്കാരം. കേരളത്തിന്റെ നന്മമരമായി അറിയപ്പെടുന്ന പലരും യഥാർത്ഥത്തിൽ ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസ അടിച്ചു മാറ്റുന്ന, അല്ലെങ്കിൽ സർക്കാരിന്റെ കയ്യിലിരിക്കുന്ന പൈസ അനധികൃതമായി അടിച്ചു മാറ്റുന്ന ഉഡായിപ്പുകാരാണ് എന്നത് ജനങ്ങൾക്ക് പലപ്പോഴും അറിയില്ല. അങ്ങനെ മറ്റുള്ളവരുടെ പോക്കറ്റിലെ പണം മാത്രം ലക്ഷ്യമിട്ട് താൻ മഹാനായ ഒരു ചാരിറ്റി പ്രവർത്തകനാണ്, നന്മമരമാണ് എന്ന് പ്രചരിപ്പിക്കുന്ന ഒരാളാണ് ബോബി ചെമ്മണ്ണൂർ. പാവപ്പെട്ട ഒരു ഓട്ടോറിക്ഷക്കാരനോട് പണം പലിശയ്ക്ക് വാങ്ങിയിട്ട് അയാളുടെ കിടപ്പാടം വരെ എഴുതിയെടുത്തത് മുതൽ മകളുടെ വിവാഹത്തിനുള്ള സ്വർണത്തിന് വേണ്ടി പണമടച്ചിട്ട് ഒടുവിൽ ജുവലറിയിൽ വന്ന് ആത്മഹത്യ നടത്തിയതടക്കം ധാരാളം വാർത്തകൾ ഞങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ മറ്റു മാധ്യമങ്ങൾ അത് എഴുതില്ല. ഞങ്ങൾ എത്ര വാർത്തകൾ കൊടുത്താലും ബോബി ചെമ്മണ്ണൂർ പരസ്യങ്ങൾ കൊടുത്തുകൊണ്ട് പുതിയ പുതിയ ഉഡായിപ്പുകളുമായി രംഗത്ത് വരുമ്പോൾ പഴയതൊക്കെ എവിടം വരെയായി എന്നാരും ചോദിക്കില്ല. ഫിജി കാട്ടെന്ന പേരിൽ ബോബി ചെമ്മണ്ണൂർ നേതൃത്വം കൊടുത്ത, അല്ലെങ്കിൽ അദ്ദേഹം ബ്രാൻഡ് അംബാസഡറായി മാറിയ ഒരു ഇ-കൊമേഴ്സ് സംരംഭത്തിന്റെ പേരിൽ എത്ര പേർക്ക് പണം കൊടുത്തു എന്നാർക്കും നിശ്ചയമില്ല. ഓക്സിജൻ സിറ്റി എന്ന പേരിൽ തൃശ്ശൂരിനടുത്ത് വലിയ IT city ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ട് എവിടെ വരെയായി അതെന്ന് ആരും ചോദിക്കുന്നില്ല. അതുപോലെ അദ്ദേഹത്തിന് 25,000 രൂപ മുടക്കിയാൽ റോൾസ് റോയ്സിൽ വരെ പോയി യാത്ര ചെയ്ത് വലിയ അത്യാഡംബര റിസോർട്ടിൽ താമസിക്കുക എന്ന് പറഞ്ഞു തുടങ്ങിയ പ്രസ്ഥാനം എവിടെയായി? അങ്ങനെ അദ്ദേഹം പ്രഖ്യാപിച്ച പദ്ധതികൾ പലതും കടലാസായിരുന്നു. അതിൻ്റെയൊക്കെ ഉദ്ദേശം വേറെയായിരുന്നു. ഇവിടുത്തെ സാധാരണ സ്ത്രീകൾക്ക് വേണ്ടി അദ്ദേഹം സൂപ്പർ മാർക്കറ്റുകൾ തുടങ്ങുന്നു എന്നിടയ്ക്ക് കേട്ടു. ബ്ലഡ് ഡൊണേഷന് വേണ്ടി അദ്ദേഹം കേരളം മുഴുവൻ നടന്നു. അങ്ങനെ അങ്ങനെ പലതും പ്രഖ്യാപിച്ചു. അതിനെല്ലാം മാധ്യമങ്ങൾ പേരുകൊടുക്കും, ഒന്നും നടപ്പിലാക്കില്ല. ഇതിൻ്റെയൊക്കെ മറവിൽ വലിയ തോതിൽ മറ്റുള്ളവരുടെ കയ്യിലെ പണമെടുത്ത് സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നു എന്നതാണ് സത്യം. അദ്ദേഹം ഈ പണികളൊക്കെ ചെയ്യുന്നത് വിശ്വാസ്യത ഉറപ്പാക്കാനാണ്, അത്തരത്തിൽ പണം ശേഖരിക്കാനാണ് എന്ന് പറയാൻ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് ധൈര്യമില്ല. അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഉഡായിപ്പാണ് ബോച്ചെറ്റി. ബോച്ചെറ്റിയെക്കുറിച്ച് ഞാൻ പല വാർത്തകൾ കൊടുത്തു. ബോച്ചെറ്റി എന്ന് പറയുന്നത് അദ്ദേഹം ഏതെങ്കിലും ഒരു തേയില കമ്പനി നടത്തി അത് പാക്ക് ചെയ്ത് വിൽക്കുന്നത് കൊണ്ടല്ല. അദ്ദേഹത്തിൻ്റെ ചായ മേടിച്ച് ചായ കുടിക്കാൻ ഈ നാട്ടിൽ ആരും ആഗ്രഹിക്കുന്നുമില്ല, ആർക്കും ചായയും വേണ്ട. ചായയോടൊപ്പം വിൽക്കുന്നു എന്ന് പറയുന്ന 40 രൂപ വിലയുള്ള കൂപ്പണാണ് ബോച്ചേറ്റിയുടെ ആകർഷണം. ഈ കൂപ്പൺ മാത്രമാണ് വിൽക്കുന്നത്, ആർക്കും ചായ കിട്ടുന്നില്ല എന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ നിയമവിരുദ്ധമായ ലോട്ടറിയാണ് ചായയുടെ മറവിൽ അദ്ദേഹം ചെയ്യുന്നത് എന്ന യാഥാർത്ഥ്യം സംസ്ഥാന സർക്കാർ ആദ്യം തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ബോച്ചയുടെ പണം കൈപ്പറ്റുന്നത് കൊണ്ടാവാം മടിച്ചു നിന്നു. മറുനാടൻ മാത്രം അത് വിളിച്ചു പറഞ്ഞു. റഹീം എന്ന സൗദി അറേബ്യ ജയിലിൽ കിടക്കുന്ന ഒരു ചെറുപ്പക്കാരനെ രക്ഷിക്കാൻ ഇവിടുത്തെ ജനത ഒരുമിച്ച് നിന്നപ്പോൾ അതിനിടയിലേക്ക് ചാടിയിറങ്ങി പേര് നേടിയാണ് ഈ ബോച്ചെറ്റി എന്ന ഉഡായിപ്പുമായി അദ്ദേഹം രംഗത്ത് വരുന്നത്. ഒടുവിൽ ഒരു ലോട്ടറി ഉദ്യോഗസ്ഥന് വിവേകമുണ്ടായി. വയനാട്ടിലെ ലോട്ടറി ഡയറക്ടർ കേസ് കൊടുത്തു. മേപ്പടി പോലീസ് കേസെടുത്തു. മേപ്പടി പോലീസിന്റെ FIR ഇങ്ങനെ എഴുതിയിരിക്കുന്നു: പ്രതി അമിതാദായത്തിന് വേണ്ടി ടിയാന്റെ ഉടമസ്ഥതയിലുള്ള MS Boche Bhoomiputra എന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ മറവിൽ ചായപ്പൊടിയും വിൽപ്പനയ്ക്കും പ്രൊമോഷനും എന്ന വ്യാജേനെ ചായപ്പൊടി പാക്കറ്റിന്റെ കൂടെ ലോട്ടറി ടിക്കറ്റിന്റെ മാതൃകയിലുള്ള കൂപ്പണുകൾ ഉൾക്കൊള്ളിച്ച് അമിത വില ഈടാക്കി വിതരണം നടത്തിയും സുതാര്യമല്ലാത്ത രീതിയിൽ ദിനം പ്രതി നറുക്കെടുപ്പ് നടത്തിയും സമ്മാനങ്ങൾ വിതരണം ചെയ്തത് മൂലം കേരള സംസ്ഥാന സർക്കാർ നടത്തുന്ന ലോട്ടറി വിൽപ്പനയ്ക്ക് ഇടിവ് സംഭവിക്കുകയും അതുമൂലം സർക്കാരിന് അന്യായമായ നഷ്ടവും പ്രതിക്ക് അന്യായമായ ലാഭമുണ്ടാവുകയും എന്നും മറ്റും എന്ന് പറഞ്ഞാണ് കേസ് കൊടുത്തിരിക്കുന്നത്. സർക്കാർ നഷ്ടമുണ്ടായി എന്നത് മാത്രമല്ല, വഞ്ചനയും കുറ്റകൃത്യമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചിലരൊക്കെ ചോദിക്കും, സർക്കാർ FIR ഇട്ടാൽ ഉടനെ അത് തട്ടിപ്പാണോ എന്ന്. സർക്കാർ FIR ഇട്ടാലോ തട്ടിപ്പാവണമെന്നില്ല, എന്നാൽ ഇത് തട്ടിപ്പാണ്. കാരണം ബോച്ചെ ടീ എന്ന് പറയുന്നത് നിയമവിരുദ്ധമായ ലോട്ടറിയാണ്. ചായ വിറ്റ് ലാഭമുണ്ടാക്കുന്നതിനൊപ്പം സമ്മാന കൂപ്പണായി കൊടുക്കുന്നതല്ല, അത് നിയമത്തിന്റെ പഴുതുപയോഗിച്ചുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിന്റെ ഉഡായിപ്പ് ബുദ്ധിയിൽ രൂപപ്പെട്ട ഒന്നാണ്. ഇത് സാധാരണക്കാരെ ചൂഷണം ചെയ്യുന്നതിനുള്ള ഒരു ഉപാധിയാണ്. കോടിക്കണക്കിന് രൂപയായിരിക്കും ഈ നിയമവിരുദ്ധ ലോട്ടറിയിലൂടെ അദ്ദേഹം സമ്പാദിക്കുന്നത്. ഇതിനൊക്കെ അപ്പുറമാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ഉഡായിപ്പുകൾ. കേരള പോലീസ് കേസെടുത്തതിന്റെ പേരിൽ ബോബി ചെമ്മണ്ണൂരിന് എന്തെങ്കിലും സംഭവിക്കുമെന്ന് വിശ്വസിക്കാൻ മാത്രം വിഡ്ഢിയല്ല ഞാൻ. കാരണം ബോബി ചെമ്മണ്ണൂരിനെ ഇതുവരെ വിളിച്ചു വരുത്തി സ്റ്റേറ്റ്മെന്റ് എടുത്തു എന്ന് പോലും ഞാൻ വിശ്വസിക്കുന്നില്ല. മുഖ്യമന്ത്രി ഇരിക്കുന്ന സദസ്സിലാണ് അദ്ദേഹം വയനാട്ടിൽ 200 ഏക്കർ ഭൂമി വിട്ടുകൊടുക്കുന്നു, വിമാനത്താവളം തുടങ്ങുന്നു എന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ ഒരു ആലോചന പോലും മുഖ്യമന്ത്രിക്കില്ല. ഈ വിട്ടുകൊടുത്തത് ബോബി ചെമ്മണ്ണൂരിന്റെ ഭൂമിയല്ല, അവിടെ ഒരു വിമാനത്താവളം വരാൻ ആലോചന പോലുമില്ല. പക്ഷേ ബോബി ചെമ്മണ്ണൂർ അതൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ ഒരു ഉടായ്പ നടത്തിയിട്ടൊന്നും ചെയ്യാത്ത ബോബി ചെമ്മണ്ണൂരിനെതിരെ ഒരു FIR ഇട്ടതിൻ്റെ പേരിൽ ഒന്നും ചെയ്യില്ല, ഒന്നും നടക്കില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലേക്ക് ഒരു പരാതി പോയിരിക്കുന്നു. ഇതിനു മുൻപും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് പരാതികൾ പോയിട്ടുണ്ടെങ്കിലും ഒരു പരിമിതി ഉണ്ടായിരുന്നത്, എന്താരോപണമാണോ ഉന്നയിക്കുന്നത് ആരോപണവുമായി ബന്ധപ്പെട്ട് ഒരു കേസ് കേരള പോലീസ് എടുത്താൽ മാത്രമേ ഇഡിക്ക് കേസെടുക്കാൻ സാധ്യമാവുകയുള്ളൂ. അല്ലാതെ ഇഡിക്ക് നേരിട്ട് കേസെടുക്കാൻ അവകാശമില്ല. ഏതെങ്കിലും ഒരു ഏജൻസി ചാർജ് ചെയ്യുന്ന കേസിന്റെ വെളിച്ചത്തിൽ മാത്രമാണ് ഇഡി പലപ്പോഴും കേസെടുക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിനെതിരെ പോലീസ് FIR ഇടാൻ മടിച്ചിരുന്നത് കൊണ്ട് ഇഡിക്ക് ഇടപെടാൻ കഴിയുമായിരുന്നില്ല. ഇവിടെ ലോട്ടറിയുടെ പേരിൽ FIR വന്നതോടെ ഇഡിക്ക് ഇടപെടാനുള്ള സാഹചര്യം ഒരുങ്ങി. ഈ കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇഡിക്ക് പരാതി പോയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം വിശദമായി തന്നെ FIR-ലെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കത്തയച്ചിരിക്കുന്നത്. കത്തയച്ചിരിക്കുന്നത് ജോയി കൈതാരത്തെ എന്ന പൊതുപ്രവർത്തകനാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ പല ഉടായ്പകളും പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി നിയമ പോരാട്ടം നടത്തുന്ന ചെന്നൈയിൽ കേസെടുത്ത് ജയിലിലടയ്ക്കാനുള്ള നീക്കമൊക്കെ ബോബി ചെമ്മണ്ണൂർ നടത്തിയിരുന്നു. ഇപ്പോഴത്തെ FIR-ന്റെ പശ്ചാത്തലത്തിൽ ഇഡിക്ക് ജോയി കൈതാരം വിശദമായി തന്നെ പരാതി കൊടുത്തിരിക്കുന്ന പരാതി ഇങ്ങനെയാണ്. Respected sir, I am Joy Kaitharam in capacity as a general secretary of the State Human Rights Protection Centre, Kerala, bring to your attention a matter of grave concern related to the alleged financial irregularities committed by businessman Boche Boby Chemmanur. Our organization seeks your urgent intervention to investigate the following grounds. Description of his FIR. The FIR alleged that Mr. Boby Chemmanur, under his company MNS Boche Bhumiputra, engaged in selling tea packet with lottery style coupons at exorbitant prices.
This scheme was non transparent and allegedly caused significant financial loss to Kerala state government official lottery business. The FIR includes charges under IPC section 420, cheating and dishonestly inducing delivery of property, and 294A, keeping or office place for illegal lotteries, along with section 4E, 4H, 4I, 7(3) and 9(2) of the Lotteries Regulation Act 1998. ഇങ്ങനെ വിശദമായി പോകുന്നു. മണി ലോണ്ടറിംഗ് ഉണ്ട് എന്ന് ചൂണ്ടിക്കാട്ടുന്നു. ഈ ഒരു FIRന്റെ അടിസ്ഥാനത്തിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുക്കണമെന്നാണ് ജോയി കൈതാരത്തിന്റെ ആവശ്യം. അതെടുക്കാനുള്ള വകുപ്പുമുണ്ട്, സാധ്യതയുമുണ്ട്. അങ്ങനെ കേസെടുത്താൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന മറ്റ് ആരോപണങ്ങളെല്ലാം ഇഡിക്ക് അന്വേഷിക്കാൻ കഴിയും. നിയമവിരുദ്ധമായ സാമ്പത്തിക ഇടപാടുകൾ അടക്കം ഇഡി കേസ് അന്വേഷിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഡൽഹിയിലെ വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇഡി ഇതിനു മുമ്പ് തന്നെ ബോബി ചെമ്മണ്ണൂരിനെ നോട്ടപ്പുള്ളിയാക്കിയിരുന്നു. സ്വർണ്ണക്കച്ചവടത്തിന്റെ മറവിൽ നടക്കുന്ന പല നിയമവിരുദ്ധ പ്രവൃത്തികളും അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്തായാലും ബോച്ചയ്ക്ക് കൂടുതൽ കുരുക്കാവുകയാണ് ഇപ്പോഴത്തെ പരാതി. കേരള പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന FIRനപ്പുറത്തേക്ക് ഇഡിയുടെ കേസ് കൂടി വരുന്നതോടുകൂടി ബോബി ചെമ്മണ്ണൂരിന്റെ ഉടായ്പകൾ അവസാനിക്കുമെന്ന് കരുതാം.